രാത്രികാലങ്ങളിൽ നെടുങ്കണ്ടം ടൗണിന് സമീപത്തെ വീടുകളിലേക്ക് കാട്ടുപന്നിക്കൂട്ടം എത്തുന്നത് ആശങ്ക പരത്തുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ടോളം കാട്ടുപന്നികളാണ് പ്രദേശത്തെ ഒരു വീട്ടുമുറ്റത്തെത്തിയത്. പന്നിക്കൂട്ടം പൂച്ചെടികളും കൃഷികളും വ്യാപകമായി നശിപ്പിച്ചതോടെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ് പ്രദേശവാസികൾ.
നെടുങ്കണ്ടം ടൗണിന് സമീപത്തെ വീടുകളിലേക്ക് കാട്ടുപന്നിക്കൂട്ടം എത്തുന്നത് ആശങ്ക പരത്തുന്നു. നെടുങ്കണ്ടം ബി എഡ് കോളേജിന്റെ എതിർവശത്ത് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് പിന്നിലുള്ള വീട്ടിലാണ് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ടോളം കാട്ടുപന്നികൾ എത്തിയത്. വട്ടക്കുന്നേൽ വിജേഷിന്റെ വീട്ടുമുറ്റത്തെത്തിയ കാട്ടുപന്നികൾ ഇവരുടെ ചെടികളും പറമ്പിലെ കൃഷികളും നശിപ്പിച്ചു. ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി പതിനൊന്നോടെയാണ് പന്നിക്കൂട്ടങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. രണ്ട് വലിയ പന്നികളും പത്തോളം പന്നിക്കുഞ്ഞുങ്ങളുമാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. വീട്ടുമുറ്റത്തെ ചെടികൾ നശിപ്പിച്ചതിന് പിന്നാലെ പറമ്പിലെ മണ്ണ് കുത്തിമറിക്കുകയും ചേമ്പ്, കാച്ചിൽ, കപ്പ, വാഴ അടക്കമുള്ള കൃഷികൾ നശിപ്പിക്കുകയും ചെയ്തു. രണ്ട് ദിവസങ്ങളിലും വിജേഷ് വീട്ടിലില്ലായിരുന്നു. ഭാര്യയും മക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത്. മുമ്പും പ്രദേശത്ത് കാട്ടുപന്നികളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയധികം എണ്ണം ഒരുമിച്ച് വരുന്നത് ഇതാദ്യമായാണ്. രാത്രികാലങ്ങളിൽ പ്രദേശത്തെ പല വീടുകളിലും പന്നിക്കൂട്ടങ്ങൾ എത്തി കൃഷികൾ നശിപ്പിക്കാറുണ്ട്. വിഷയം ചൂണ്ടിക്കാട്ടി വനംവകുപ്പിന് പരാതി നൽകുമെന്ന് വിജേഷ് പറഞ്ഞു. News bureau, Nedumkandam.